സ്വാമിയേ ശരണമയ്യപ്പ. പ്രവാസഭൂമിയിൽ ആധ്യാത്മിക തേജസ്സിന്റെ പുണ്യം നിറഞ്ഞ് വൃശ്ചികപ്പുലരികൾ വരവായി. അയ്യപ്പ ദർശനം 2024. സ്വാമിയേ ശരണമയ്യപ്പ. ആധ്യാത്മിക സമിതിയുടെ നേതൃത്വത്തിൽ 2024 നവംബർ 23, 24 ശനി ഞായർ ദിവസങ്ങളിൽ അജ്മാൻ ജർഫ് ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ പുത്തില്ലം മഹേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ലളിതാ സഹസ്രനാമാർച്ചന, ഭഗവത് സേവ, അഷ്ടാഭിഷേകം, മഹാസർവൈശ്വര്യ പൂജ, നെയ്യഭിഷേകം, നീരാഞ്ജനം, പടിപൂജ, പുഷ്പാഭിഷേകം. സോപാനരത്നം ശ്രീ അമ്പലപ്പുഴ വിജയകുമാറും കുമാരി സംയുക്ത വാസുദേവനും അവതരിപ്പിക്കുന്ന അഷ്ടപതിയും സോപാന സംഗീതവും. ശ്രീ ചെർപ്പുളശ്ശേരി രാജേഷും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക. ശ്രീ കലൈമാമണി വീരമണി രാജുവും സംഘവും നയിക്കുന്ന ഭജൻസ്.
பகவான் சரணம், பகவதி சரணம், சரணம் சரணம்.
ഭജൻസ് രംഗത്തെ പുത്തൻ താരോദയങ്ങളായ നന്ദഗോവിന്ദം ഭജൻസിന്റെ സാന്ദ്രാനന്ദലയം. മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി അനുഗ്രഹീതരാകുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.